ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ അടിത്തറ ഇളകുന്ന തോൽവിയാണ് ഉണ്ടായതെന്ന് CPM സംസ്ഥാന കമ്മിറ്റിയുടെ അവലോകന റിപ്പോർട്ട്. BJPക്ക് സ്വാധീനമില്ലാത്ത മേഖലകളിൽ പോലും പാർട്ടി വോട്ടുകൾ സംഘപരിവാറിലേക്ക് പോയെന്നും വിലയിരുത്തൽ. ജനങ്ങളിൽ നിന്ന് അകന്നതാണ് തോൽവിക്ക് കാരണമെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan പ്രതികരിച്ചു. SNDP നേതൃത്വത്തെ രൂക്ഷമായി വിമർശിച്ച് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശനും രംഗത്തെത്തി.
ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികളിഴകീറി പരിശോധിച്ചാണ് സംസ്ഥാന കമ്മിറ്റിയുടെ അവലോകന റിപ്പോർട്ട്. പാർട്ടിയുടെ അടിത്തറയിളക്കുന്ന വോട്ട് ചോർച്ചയുണ്ടായെന്ന് വിലയിരുത്തൽ. ബൂത്ത് ഏജന്റുമാരില്ലാതിരുന്ന ബൂത്തുകളിലും BJP മേൽക്കൈ നേടി. ഇത് തിരിച്ചറിഞ്ഞ് BJPയുടെ വളർച്ച തടയാനുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകാനാണ് നിർദ്ദേശം. തിരുത്തൽ താഴെത്തട്ടിൽ നിന്ന് തുടങ്ങണമെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan. Vote ചോർച്ചയിൽ SNDP നേതൃത്വത്തെയും CPIM കടന്നാക്രമിച്ചു. SNDP അവരുടെ ദർശനങ്ങളിൽ നിന്നു മാറി സംഘപരിവാറിന്റെ അജണ്ടകൾക്ക് വഴങ്ങിയെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശൻ.
SNDP രൂപീകരിക്കപ്പെട്ടത് ആ ദർശനങ്ങളിൽ നിന്നും കാഴ്ചകളിൽ നിന്നും മറ്റെന്തൊക്കെയോ താല്പര്യങ്ങൾക്ക് വേണ്ടി സംഘപരിവാറിന്റെ ചാതുർവർണ്ണത്തിന്റെ വക്താക്കളുടെ ഇടയിലേക്ക് അതിനെ കൊണ്ടുപോകാനുള്ള പരിശ്രമങ്ങൾ നടക്കുന്ന വർത്തമാനകാലത്താണ്.
അച്ചടക്ക നടപടി മുന്നിൽ കണ്ട് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരി പാർട്ടി വിടുമെന്ന സൂചനയുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഒരു യോഗത്തിൽ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമായി കരമന ഹരി കൊമ്പുകോർത്തിരുന്നു. തെരഞ്ഞെടുപ്പായതിനാലാണ് അന്ന് നടപടിയെടുക്കാതിരുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമുന്നയിച്ചതിനു പിന്നാലെ ഹരിയോട് സംസ്ഥാന നേതൃത്വം വിശദീകരണം തേടിയിരുന്നു. 24 തിരുവനന്തപുരം.